മൊണാസ്റ്റിക് ലൈഫിനെ കുറിച്ച് ഇപ്പോൾ പ്രാർത്ഥന പറഞ്ഞു സിസ്റ്റർ, പിന്നെ സിമ്പിൾ ലൈഫ്, പരിഹാര ജീവിതം. അപ്പോൾ എനിക്കിപ്പോൾ ഓർമ്മ വന്നു കഠിന അധ്വാനം. കഠിന അധ്വാനം മൊണാസ്റ്റിക് ലൈഫിൻ്റെ എല്ലാ മൊണാസ്റ്റിക് ഞങ്ങൾ ഇപ്പോൾ എക്സ്പ്ലോഷറിനൊക്കെ പോയപ്പോഴും അവിടെ എല്ലാം കണ്ട ഒരു പ്രത്യേകത, അവർക്കെല്ലാം കഠിന അധ്വാനമുണ്ട്, അലസതയില്ല, കഠിന അധ്വാനം.
അലസതയില്ലാന്ന്.
അവര്
എന്നാൽ ചിലരുണ്ടാവും, എക്സെപ്ഷൻസ് ഉണ്ടാവും, പക്ഷെ മോസ്റ്റ്ലി കഠിനാധ്വാനം.
കഠിന അധ്വാനം. ഇപ്പം ഈ കുക്ക് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും അവര് സ്വന്തം ഭവനത്തിൽ ഉണ്ടാക്കിയ സാധനങ്ങളാണ് കുക്ക്. പച്ചക്കറി ആണെങ്കിൽ പച്ചക്കറി, അത്യാവശ്യം എന്തെങ്കിലും പൾസോ എന്തെങ്കിലും കടകളിൽ നിന്ന് വാങ്ങിച്ചിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും അവർക്ക് ആ മഠത്തിൽ, ആ ഒരു കോൺവെന്റിന്റെ ചുറ്റിലും എല്ലാ സാധനങ്ങളും. ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ കപ്പയുണ്ട്, ചേനയുണ്ട്, സർവ്വ സാധനങ്ങളും ഉണ്ട് അവിടെ. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കും, ദൈവ ഫ്രഷ് ആയിട്ടുള്ള കഴിക്കുക, ഫ്രിഡ്ജിന്റെ ആവശ്യമില്ല.
പിന്നെ ഫ്രഷ് ആയിട്ടുള്ളത് കഴിക്കുകയും ചെയ്യാം. പിന്നെ വേറെ ഇത് വിഷം ചേർത്തിട്ടുണ്ടോ, അത് ചേർത്തിട്ടുണ്ടോ, ഇത് ചേർത്തിട്ടുണ്ടോ എന്നൊന്നും പേടിക്കണ്ട.
ഈ C.C.C ഞാൻ പണ്ട് എനിക്ക് കഠിനാധ്വാനത്തോട് അത്ര വലിയ സ്നേഹമൊന്നുമില്ലായിരുന്നു. ഓ, അത് മടുക്കൂലോ ജോലി ചെയ്ത് അങ്ങനെ. ഈ
C.C.C. എന്താ പറഞ്ഞിരിക്കുന്നത്? തൊഴിൽ ഭാരമായത് എപ്പോഴാ?
തൊഴിൽ ഭാരമായിരുന്നില്ല അത്.
പാപം ഉണ്ടാകുമ്പോഴാണ് തൊഴിൽ ഭാരാവുക. പാപമില്ലെങ്കിൽ തൊഴിൽ ഭാരാവില്ല.
C.C.C. 378 മനുഷ്യനോടുള്ള ദൈവത്തിന്റെ അടുപ്പത്തിന്റെ അടയാളമാണ് അവിടുന്ന് അവനെ തോട്ടത്തിൽ പാർപ്പിച്ചിരുന്നത്. പിന്നെ തൊഴിൽ ഒരു ശിക്ഷയായിരുന്നില്ല, പിന്നെയോ ദൃശ്യമായ സൃഷ്ടപ്രപഞ്ചത്തെ പൂർണ്ണമാക്കുന്നതിനു വേണ്ടി സ്ത്രീയും പുരുഷനും ദൈവത്തോട് സഹകരിക്കുന്നതിനായിരുന്നു തൊഴിൽ.
ദൃശ്യമായ സൃഷ്ടപ്രപഞ്ചത്തെ പൂർണ്ണമാക്കാൻ അല്ലേ? നമ്മൾ പറഞ്ഞ പോലെ നേരത്തെ സ്വർഗീയ ജെറുസലം, പുതിയ ജെറുസലം, പുതിയ ആകാശം, പുതിയ ഭൂമി, സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനായി കാത്തിരിക്കുന്നു.
ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
അപ്പം അതിനു വേണ്ടിയിട്ട് തൊഴിലെടുക്കുമ്പോൾ ദൈവത്തോടു കൂടെ ആ ഒരു പ്രാർത്ഥനയുടെ അരൂപിയിലാണെങ്കിൽ തൊഴിലൊന്നും ഭാരമുള്ളതല്ല. കഠിനാധ്വാനം എന്തുകൊണ്ടാ? വെറുതെ വർക്ക് ഹോളിക് ആവാനല്ല, പക്ഷേ അലസതയില്ലാതെ എപ്പോഴും ഇങ്ങനെ പ്രവർത്തന നിരതനാണ് അല്ലെ? ഈശോ പ്രവർത്തന നിരതനാണ്, അബ്ബാ പിതാവ് പ്രവർത്തന നിരതനാണ് അല്ലെ? എൻ്റെ പിതാവ് പ്രവർത്തന നിരതനാണ്. പ്രവർത്തന നിരതെന്ന് വെച്ചാൽ നമുക്ക് തോന്നിയത് ചെയ്യല്ല, ദൈവത്തോടൊപ്പം ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുക. ജീവനുള്ളതിൻ്റെ ലക്ഷണമാണ് ചലിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്.
ഇവിടെ ദൈവവിളി സ്വീകരിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് സ്പിരിച്വലായിട്ടും ഈ കഠിനാധ്വാനം ചെയ്യണല്ലോ, അല്ലെങ്കിൽ മറ്റേ നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുന്ന പോലെ കുറച്ച് തൂമ്പയെടുത്ത് അവിടെ കളിച്ച് ഇവിടെ കളിച്ച് കുറച്ച് കാച്ചിൽ നട്ടു കുറച്ച് പൂച്ചെടി നട്ടു അത് നട്ടു ഇത് നട്ടു, അതാണ് കഠിനാധ്വാനം എന്ന്. പിന്നെ സ്പിരിച്വൽ ലൈഫ്, ഓ ഇതിങ്ങനെ ഇരുന്നാല് മതിയില്ല, ചുമ്മാ ഇരുന്നാൽ മതി. അതായിരുന്നു ശരിക്കും എൻ്റെ ഉള്ളിലെ ഒരു ചിന്ത. ഇതായിരുന്നു, ഓ ഇങ്ങനെ ഇരുന്നാൽ മതി സന്യാസത്തിന്.
അങ്ങനെ ഇരുന്ന് അങ്ങനെയോ ഉറങ്ങിപ്പോവും.
പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് സ്പിരിച്വൽ അധ്വാനത്തിനായിട്ട് മദർ നല്ലൊരു എസ്റ്റേറ്റ്, അതൊക്കെ നിങ്ങൾക്കോടൊക്കെ Sacred time table അത് ഇവർ കാണാതെ അറിയായിരിക്കും.
എന്താണ്
ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട് ഓരോ ദിവസം ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ.
പക്ഷെ എല്ലാം കാണാത്തവരുണ്ടാവേ, ചിലരിപ്പോൾ പുതിയതായിട്ട് കാണുന്നവരുണ്ടാവും.
ആ ശരിയാ.
അപ്പം ആ സേക്രഡ് ടൈം ടേബിള് സെറ്റ് ചെയ്തതിൽ അധ്വാനിക്കുക. എന്നാൽ അതേസമയം നമ്മളെ തന്നെ ഇങ്ങനെ ബേർഡനാക്കണ്ട. അത് കർത്താവിൻ്റെ കൂടെ കൃപയിലൊക്കെ ചെയ്യണമെങ്കിൽ സ്മൂത്തായിട്ട് എൻജോയബിൾ ആയിട്ട് പോകുമ്പോൾ, എല്ലാം ടെൻഷനിൽ ആങ്സൈറ്റിയിൽ ആകുലതയിലൊന്നല്ല ചെയ്യേണ്ടത്.
അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്, സേക്രഡ് ടൈം ടേബിൾ മദർ അങ്ങനെ തന്നിട്ടുണ്ട്. പിന്നെ അല്ലാതെ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ളൊരു അനുഭവം എന്തെന്ന് ചോദിച്ചാൽ, ചിലപ്പോൾ ഇങ്ങനെ ഇപ്പൊ പറഞ്ഞ അലസതയാ, ചിലപ്പോൾ ഇങ്ങനെ മടുത്തിരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ആ കൃപയിൽ ഈ ഇവിടെ ഞങ്ങളായിരിക്കുന്ന ഈ കമ്മ്യൂണിറ്റിയിൽ ഒരു ഗ്രേസ് ഉണ്ട്. ആ ഗ്രേസിൽ നിന്നും പുറത്ത് ഞാനായിട്ട് എന്തെങ്കിലും ചിന്തിച്ച് കൂട്ടിയിട്ട് ഇപ്പൊ ചിലപ്പോൾ അലസത തന്നെയായിരിക്കും, പിന്നെ ആട്ടെ പിന്നെ ആട്ടെ എന്നുള്ള ഒരു ചിന്തിച്ച് മാറ്റി വെച്ചിട്ട് ചിലപ്പോൾ അഹങ്കാരം കയറും, ഇതങ്ങ് ചെയ്താൽ പോരെ, 2 മിനിറ്റും കൊണ്ട് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് ഓർക്കുന്ന സമയത്തേക്ക് പിന്നെ മാറ്റി വെക്കുമ്പം ആ സമയത്ത് പരിശുദ്ധാത്മാവ് വെച്ചേക്കുന്ന കൃപയെ ഞാൻ നഷ്ടപ്പെടുത്തുവാണ്. അപ്പൊ അങ്ങനെ നഷ്ടപ്പെടുത്തിയിട്ട് ഇങ്ങനെ മാറിയിരിക്കുന്ന സമയത്ത്
കൃപ ഉപയോഗിക്കാൻ അറിയണല്ലേ?
കൃപ ഉപയോഗിക്കാൻ അറിയണം. അപ്പൊ ആ കൃപ ഉപയോഗിക്കാതിരിക്കുന്ന സമയത്ത് ഈ കമ്മ്യൂണിറ്റിയിലായിരിക്കുന്ന ഗ്രേസിൽ നിന്നും ഇച്ചിരി പിന്നോക്കം പോവാ. ആ സമയത്ത് എൻ്റെ പേഴ്സണൽ അനുഭവം എന്താന്ന് വെച്ചാൽ അതിലേക്ക് തിരിച്ചു വരാൻ പെടാപ്പാട് വിടണം. അപ്പൊ ഒരു കാര്യം അല്ല, കൃപയിലായിരിക്കുമ്പോ ഒരു കൃപ അധ്വാനിച്ചോളൂ, തിരിച്ച് കൃപയിൽ നിന്നും പോകാൻ നല്ല എളുപ്പമാണ്.
പോവാൻ വേഗമായിരിക്കും, തിരിച്ചു കിട്ടണമെങ്കിൽ. ശരിക്കും
അതെൻ്റെ ഇഷ്ടത്തിന് ഞാൻ പോകുന്ന, എൻ്റെ സെൽഫിന് വേണ്ടി ഞാൻ പോകുന്നതാണ്, എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നതാണ്. പക്ഷെ അവിടെ ആ സെൽഫിനെ ത്യജിച്ച് കഴിയുമ്പം ആ കൃപയിലേക്ക് വരണം. പക്ഷെ അത് നന്നായിട്ട് അധ്വാനിക്കേണ്ടി വരും. ഇപ്പൊ എൻ്റെ പേഴ്സണൽ അനുഭവം എന്താ, ഓരോരുത്തർക്കും പലർക്കും പലതായിരിക്കും കേട്ടോ. എൻ്റെ പേഴ്സണൽ അനുഭവം എന്തെന്ന് ചോദിച്ചാൽ, ഈ ഫിസിക്കൽ ഹാർഡ് വർക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെട്ടെന്ന് പോയ ഇപ്പൊ ദേഷ്യത്തിന്റെ
ഫിസിക്കൽ ഹാർഡ് വർക്ക് എന്ത് മനോഭാവത്തോടു കൂടെ ചെയ്യണം, എന്ത് അരൂപിയിൽ എന്ത് ചൈതന്യത്തിൽ ചെയ്യണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പം അത് ചെയ്യുവാണെങ്കിൽ ഇപ്പൊ ചിലപ്പോ ഈ ഗാർഡൻ വർക്കിന് പോകും. ഇപ്പൊ നല്ല രീതിയിലാണ്, അയ്യോ ഞാൻ പോയ ഗ്രേസിൽ നിന്ന് ഇപ്പൊ ദേഷ്യം വന്നെങ്കിൽ ചിലവരൊക്കെ പറയും ഇപ്പൊ എന്തെങ്കിലും ദേഷ്യം വരുമ്പോ ഒന്നേ രണ്ട് തല തിരിച്ച് ചെല്ലിയാ മതി എന്നൊക്കെ. അത്രയും ക്ഷമയൊന്നും എനിക്കില്ല, തല തിരിച്ച് ചെല്ലാനുള്ള ക്ഷമയൊന്നുമില്ല. അപ്പൊ പോയിട്ട് ഗാർഡൻ വർക്ക് ചെയ്യുമ്പോ
1 2 ഇങ്ങനെ തലതിരിച്ചില്ല എന്ന് ഓ എന്താ അങ്ങനെയാണോ?
99 98 100 99 98 97 തിരിച്ച് ചെല്ലുക, തിരിച്ച് ചെല്ലുക.
അത് എളുപ്പല്ലേ? 100 99 98 97 96 95 94 93 92 91 90.
അത് എങ്ങനെ ചെല്ലാൻ മദറിനുള്ള പോലെ എനിക്ക് ദേഷ്യം വന്നിരിക്കുന്ന സമയത്ത് ഇത് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അതാ പറഞ്ഞു, പാപമില്ലാത്ത സമയത്തൊക്കെ എളുപ്പാ, പാപമുള്ള സമയത്ത്
പാപമില്ലാത്ത സമയത്ത്. അപ്പൊ നല്ല ഉദ്ദേശത്തോടെ എനിക്ക് ആ പോയ അപ്പൊ ഈ ദേഷ്യത്തിന്റെ ഇത് പോണം, ഈ കോപത്തിന്റെ ഈ അരൂപി പോയിട്ട് എനിക്ക് ആ സാഹോദര്യത്തിലേക്ക് തിരിച്ചു വരണം, എനിക്ക് ഈ ഗ്രേസിലേക്ക്, എനിക്ക് കമ്മ്യൂണിറ്റി ഉള്ളൂ, എനിക്ക് കമ്മ്യൂണിറ്റിയിലേക്ക് തിരിച്ചു വരണം എന്ന നല്ലൊരു മനോഭാവത്തോടെ പോയിട്ട് ഗാർഡൻ വേണ്ട, ഇത് മതി.
കമ്മ്യൂണിറ്റി ഉള്ളൂന്ന് വേറെ എന്തെങ്കിലും വേണോ? വേണ്ടേ?
അത് പോയിട്ട് ചെയ്യുമ്പോ ഗാർഡൻ വർക്ക് ചെയ്യുമ്പോ ഈ ഒരു ഉദ്ദേശത്തോടെ ഓരോ ചെടിയല്ല, ഇപ്പൊ ഈ കാട് പള്ള പറിക്കുമ്പോഴാണേലും ഈ പുല്ല് പറിക്കുമ്പോഴാണേലും ഈ കോപത്തിന്റെ വേര് പോട്ടെ എന്ന് പറഞ്ഞ് പുല്ല് പറിക്കുമ്പോ പുല്ലും പോകും, ഈ സാധനവും പൊക്കോളും ഉള്ളിൽ നിന്ന്. അല്ലെങ്കിൽ തൂമ്പ എടുത്തിട്ട് കിളയ്ക്കുവാണെങ്കിൽ ഉള്ളിൽ നിന്ന് ഇത് പോട്ടെ എന്നുള്ള ആ ഒരു കാര്യം നിയോഗം വെക്കുവാണെങ്കിൽ ഇങ്ങനെ എൻ്റെ പേഴ്സണൽ അനുഭവം ഇതാണ്.
നിയോഗം വയ്ക്കണം, ഉദ്ദേശം, ഉദ്ദേശശുദ്ധി.
പക്ഷെ ചിലർക്ക് കുറെ ഇച്ചിരി സങ്കീർത്തനങ്ങൾ വായിച്ചാല് ചിലപ്പോ അത് ഇങ്ങനെ ശരിയായി വരും, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ. അപ്പൊ അത് കണ്ടുപിടിക്കുവാണെങ്കിൽ നല്ലതാണ്. ഞങ്ങൾക്കിങ്ങനെ sacred time table STT. ഇപ്പൊ ഈ തൊഴിലിന്റെ കാര്യത്തിൽ പിന്നെ ഞാൻ വേറെ ഒരു കാര്യം ഞങ്ങൾ ചെയ്യുന്നത്, ഇപ്പൊ ഞങ്ങൾ കുളിക്കുവാണെങ്കിൽ ഞങ്ങളതിൻ്റെ അത് അയ്യോ പരിശുദ്ധാത്മാവിന്റെ ജീവജലത്താൽ ഞങ്ങളെ പൊതിയണമേ, കുളിപ്പിക്കണമേ, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഫിസിക്കൽ കാര്യങ്ങൾ തന്നെ നമുക്ക് സ്പിരിച്വലാക്കി മാറ്റാൻ പറ്റും.
ശരീരം ക്ലീൻ ആവുന്ന പോലെ തന്നെ ആത്മാവും ക്ലീൻ ആവട്ടെ, അല്ലേ?
ആത്മാവും ക്ലീൻ ആകട്ടെ.
ഇതിപ്പോ എന്താ പറയാ, ടോയ്ലറ്റിലൊക്കെ പോവാണെങ്കിൽ ശരീരത്തിലെ വേസ്റ്റ് പോകുന്ന പോലെ ആത്മാവിലൊക്കെ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ പോട്ടെ, സോളില്
അതൊരു വിശ്വാസമാണ്. ആ ഒരു വിശ്വാസത്തിൽ ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. ശരിക്കും കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിയുമ്പം നല്ലൊരു ആത്മാവ് ഉണർന്നിരിക്കും, ബോഡി ഉണർന്നിരിക്കും.
ഹോൾ മനുഷ്യൻ, സമ്പൂർണ്ണ മനുഷ്യൻ, സോൾ ആൻഡ് ബോഡി അല്ലേ? ഇപ്പൊ പാപമില്ലാത്ത സമയത്ത് സോൾ ആൻഡ് ബോഡി ഹാർമണിയിലിരിക്കും, സന്തോഷത്തിലിരിക്കും. പാപമാണ് നമ്മുടെ ശരീരത്തിനെ ആത്മാവിനെ വേർപ്പെടുത്തുന്ന പോലെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകണം. ജഡത്തിന് ജഡത്തിന്റെ അഭിലാഷം, ആത്മാവിന് ആത്മാവിൻ്റെ അഭിലാഷം, അങ്ങനെ ഒരു വേർതിരിവ് വരും.
അതുപോലെ ഈ വസ്ത്രത്തിൽ കറയോ കരിമ്പനോ എന്തെങ്കിലും പറ്റുവാണെങ്കിൽ അത് ഉരയ്ക്കുമ്പം ഞങ്ങൾക്കിങ്ങനെ ഓരോ ഓഫറിങ് ഉണ്ട് കൊടുക്കാൻ വേണ്ടി. ഇപ്പൊ എൻ്റെ സ്ക്രേപ്ഡ് ഓഫറിങ് നന്നായിട്ട് ഉരയ്ക്കും, സ്ക്രബ് ഓഫറിങ് ആണ്.
സ്ക്രബ്
അപ്പൊ അതിങ്ങനെ ഉരച്ച് കഴിയുമ്പോ ഇതിങ്ങനെ പറയും, സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് പുറമെ ഉരയ്ക്കാൻ എളുപ്പമാണ്, പക്ഷെ ഉള്ളിലത്തെ ഉരയ്ക്കാൻ ഇച്ചിരി പാടാണ്.
സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത്
എങ്കിലും ഈ ഇത് ഫിസിക്കലായിട്ട് എന്തെങ്കിലും കാര്യം, ഇപ്പൊ തറ തുടയ്ക്കുവാണ്, ടൈൽസേലൊക്കെ ഇങ്ങനെ നല്ല അയ്യോ ഇത് ഇച്ചിരി കറ പറ്റിയല്ലോ, അല്ലെങ്കിൽ വെള്ള ഉടുപ്പേലൊക്കെ ഇച്ചിരി കറ പറ്റിയ ഏറ്റവും ആദ്യം കണ്ണിപ്പെടണേ അതാ. അപ്പൊ എൻ്റെ ആത്മാവിൽ ഈ കറ പുരണ്ടിരിക്കുവാണെങ്കിൽ അത് കളയാൻ വേണ്ടി ഫിസിക്കലായിട്ട് എൻ്റെ വിശ്വാസത്താല് ഞാൻ ഇത് പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ അവിടെ ഒരു ദൈവത്തിന് ഈശോയോടുള്ള സ്നേഹമാണ് വിശ്വാസം എന്ന് നമ്മൾ ഇച്ചിരി മുന്നേ മദർ പറഞ്ഞല്ലോ, നമ്മളോട് പറഞ്ഞല്ലോ. അപ്പൊ ആ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഇത് ചെയ്യുമ്പോ അത് ഈശോ കളഞ്ഞോളും. അതിന് ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യണം ഓരോ കാര്യത്തിനും. ഇപ്പൊ പെനൻസ് ചെയ്യാനാണേലും.
പകുതി നമ്മുടെ ആറ്റിറ്റ്യൂഡ്, മനോഭാവം ശരിയായ പകുതി കാര്യങ്ങൾ ശരിയായി.
ഈ ആറ്റിറ്റ്യൂഡ് എന്തിലാണ് നമ്മൾ നോക്കിക്കാണണേ, അത് ശരിയല്ലെങ്കിൽ ഒക്കെ ഹെവി ആയിട്ട് തോന്നും, ഭാരമുള്ളതായിട്ട് തോന്നും.
അങ്ങനെ അപ്പൊ ഈ കഠിന അധ്വാനത്തെ, അങ്ങനെയാണ് കഠിന അധ്വാനത്തെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് കഠിന അധ്വാനത്തെ സ്നേഹിക്കാൻ, അല്ലെങ്കിൽ അയ്യോ ഇത് മടുത്ത് ഇത് എന്തോരം ചെയ്താലും തീരില്ലല്ലോ അങ്ങനത്തെയൊക്കെ ഒരു കാരണം. എൻ്റെ വീട്ടിലൊക്കെ കൃഷിയാണ്, പപ്പയുടെയും മമ്മിയുടെയൊക്കെ ജോലി കൃഷിയാണ്. അപ്പൊ കുഞ്ഞിലെ തൊട്ട് ഇത് കണ്ടു വളർന്നു വന്നതും കുറച്ച് ആ ഒരു അധ്വാനത്തിന്റെ ഇത് കിട്ടിയിട്ടുണ്ടെങ്കിലും ഇതിനെ സ്നേഹിച്ചിട്ടില്ലായിരുന്നു. ബാക്കിയുള്ളവർ ജോലി ചെയ്ത് നടക്കുമ്പോൾ ബിസിനസ്സൊക്കെ ആയിട്ട് ജോലി ചെയ്ത്, ഓ അവർക്ക് കടയിൽ പോയി വെറുതെ ഇരുന്നാൽ മതിയല്ലോ, ഞങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നല്ലോ, ഇതിന്റെ പിന്നാലെയാണല്ലോ ഞങ്ങളും പോകണ്ടേന്നുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞ് C.C.C പഠനം, ബൈബിൾ പഠനം, മദറിന്റെ ക്ലാസ്, ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഇത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി ഇപ്പൊ മറ്റു ജോലിനേക്കാളൊക്കെ ഇപ്പൊ ഇതാണ് നമ്മുടെ ഉള്ളും ക്ലീൻ ആകും, പുറവും ക്ലീൻ ആകും, നമുക്ക് ആവശ്യത്തിനുള്ളത് നല്ല ഫ്രഷ് ആയിട്ട് ഫിസിക്കലായിട്ടാണെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനത്തെ കുറെ കാര്യങ്ങൾ.
അതായത് ഇപ്പൊ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ തന്നെ ഫിസിക്കലായിട്ടൊരു അധ്വാനം ചെയ്യാതെ വെറുതെ ഇങ്ങനെ ഇരുന്ന് ആത്മാവ് ആത്മാവെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതൊരു മായാ സ്പിരിച്വാലിറ്റി ആയിരിക്കും. അപ്പൊ ശരീരം കൊണ്ട് വല്ലതും ചെയ്യാൻ പോകുമ്പോൾ, വല്ലതും എടുക്കാൻ പോകുമ്പോൾ അയ്യോ അത് താഴെ ഇട്ടു, ശരീരം കൊണ്ട് കൈ കൊണ്ടും കാലുകൊണ്ടൊന്നും കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പൊ പ്രാർത്ഥിക്കായിരുന്നു പ്രാർത്ഥിക്കായിരുന്നു എന്ന് പറഞ്ഞിട്ട് അല്ല. അപ്പോൾ ശരിക്കും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ബോഡി ആൻഡ് സോൾ ഒരു ഹാർമണി വരും. നേരത്തെ പറഞ്ഞ പോലെ ഗുഡ് സ്റ്റുവേർഡ്സ് ആവാൻ പറ്റും, നല്ല കാര്യസ്ഥന്മാർ, കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നന്നായിട്ട് അറിയും. അപ്പോൾ body and soul both are involve. അപ്പോൾ ഫിസിക്കലായിട്ട് നന്നായി അധ്വാനം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ചില നാക്കുകൾ കിട്ടും, ചില ടിപ്സ് കിട്ടും. അതന്നെ ആത്മാവിൻ്റെ രീതിയിൽ ചെയ്യുമ്പോൾ അത് വർക്കാവണ കാണാൻ പറ്റും. ഫിസിക്കൽ തലത്തിലുള്ള എൻ്റെ ഒരു ഹയർ ഇതാണ് ആത്മാവിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഫിസിക്കൽ തലത്തിൽ ചെയ്യാൻ അറിയില്ലെങ്കിൽ ആത്മാവിനെ നേരിട്ട് ചെയ്യാൻ പോയാൽ ആകെ എയറിൽ ചെയ്യണ പോലെ ഇരിക്കും. പക്ഷെ അതേസമയം പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞിട്ട് പരിശുദ്ധാത്മാവ് ചെയ്യിപ്പിക്കണ കാര്യങ്ങളുണ്ട്, അത് വേറൊരു തലം. നമ്മൾ പറഞ്ഞു monastic life is equal to ascetical life plus mystical life എന്ന് പറഞ്ഞു. അപ്പോൾ അസറ്റിക്കൽ ലൈഫിൽ ഇതൊക്കെയുണ്ട്, പിന്നെ ഒരു മിസ്റ്റിക്കൽ ലെവലുണ്ട്. അവിടെ നമ്മൾ അധ്വാനിക്കാതെ ദൈവം ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ വേറെ ലെവലുകൾ, സ്റ്റേജുകളായിട്ട് വരും. അപ്പോൾ തുടക്കത്തിൽ അസറ്റിക് ലൈഫ് is important. ശാരീരികമായിട്ടും അധ്വാനിച്ച് അല്ലേ, വോക്കൽ പ്രെയർ എന്നൊക്കെ പറയുമ്പോൾ വാചിക പ്രാർത്ഥന, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് നമുക്ക് നഷ്ടമായിട്ടുള്ള ഹാർമണി തിരിച്ചു പിടിക്കണം. വെറുതെ ഇങ്ങനെ ഇരുന്ന് ബൈബിൾ ധ്യാനിച്ച് ഇങ്ങനെ മുകളിൽ പോണ പോലെ തോന്നി എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഒരു കാര്യം ചെയ്യേണ്ടി വരുമ്പോൾ ആകെ താറുമാറാക്കി ചെയ്യും അല്ലേ. കൈയും കാലൊന്നും വഴങ്ങാതെ തൊടുമ്പോഴേക്കും പൊട്ടുന്നു, അല്ലെങ്കിൽ തൊട്ടേ ഇല്ല.
അല്ലേ? ഹൈലി സ്പിരിച്വലാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചില കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ എന്തോ ഒരു പിശകുണ്ട് അല്ലേ? ഞാൻ ആത്മാവിനെ കഴുകി ശുദ്ധീകരിച്ചു എന്ന് പറഞ്ഞ് ഡ്രസ്സ് നോക്കുമ്പോൾ എപ്പോഴും നിറച്ചും ചെളി, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു മാച്ച് കുറവുണ്ട്. പക്ഷെ ചിലർ ബാഹ്യമായിട്ടുള്ള എല്ലാം ക്ലീൻ ക്ലീൻ ആക്കി വെക്കും, ചിലപ്പോൾ ആത്മാവിനെ നിറച്ചും ചെളിയായിരിക്കും. അങ്ങനെ ഉണ്ടാവാം. കാരണം ഭൗതിക കാര്യങ്ങൾ മാത്രം ശ്രദ്ധ ചെലുത്തി അതൊരു പെർഫെക്ഷനിസം പോലെ ചെയ്തിട്ട് ആത്മാവിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയും വരാം. അപ്പോൾ രണ്ട് രീതിയിലും ഹാർഡ് വർക്ക് ചെയ്ത് അതൊരു ഹാർമണിയിൽ നമ്മൾ ചെയ്യുന്നതുകൊണ്ടല്ല, അവിടെ ദൈവത്തിൻ്റെ ആത്മാവ് കൃപ ഒക്കെ വന്ന് എല്ലാം കൂടിയായ ഹാ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നിർത്താം. അപ്പോൾ there are certain monastic values, monastic life values, താപസ സന്യാസ ജീവിത മൂല്യങ്ങൾ. അതിലേക്ക് വിളിയുള്ളവർക്ക് ദൈവത്തിൻ്റെ സഹായത്തോടു കൂടെ അത് ആസ്വദിക്കാൻ പറ്റും. Reign the Holy Ruach Lord, reign.
Reign forevermore.
Hi, അത്തിപ്പഴം.
ആ, ഇത് ഞാൻ കുറച്ച് ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പിന്നെ ഇപ്പോഴാണ് ഇത് കാണുന്നത്.
എന്ത് രസല്ലേ? ആണോ?
ഈ അത്തിപ്പഴത്തിന് കുറെ പ്രത്യേകതയുണ്ട്. ഇത് കണ്ടപ്പോ സിസിന് എന്താ ആദ്യം ഓർമ്മ വന്നത്?
എനിക്കൊരു ഉപമയില്ലേ ഈശോ അത്തിമരത്തിനെ ശപിച്ചത്, അതെനിക്ക് ഓർമ്മ വന്നത് ശരിക്കും പറഞ്ഞു.
ഉം. ആ.
അതില് ഫലങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നല്ല പറഞ്ഞത്.
ഇതിനിപ്പോ ഫലങ്ങളുണ്ട് ട്ടോ.
ഇതില് കൊറേ ഉണ്ട്.
ഉം.
പക്ഷെ ഞാൻ ചിന്തിച്ചതേ, ഈ അത്തിവൃക്ഷം ഉണ്ടല്ലോ, അതിനൊരു പ്രത്യേകതയുണ്ട്.
ഉം.
അതായത് ഇതിന്റെ ഈ ഫ്രൂട്ട്സ് എല്ലാം, ഫ്രൂട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ ഈ അത്തി മരത്തുമ്മ അത്തിയിലകളൊന്നും ഉണ്ടാവില്ല.
ഉം.
അതുകൊണ്ടാണ് ഈശോ അന്ന് പോയപ്പോ ഫുള്ള് ഇലയായിരുന്നു, ഫ്രൂട്ടൊന്നുമില്ല. അപ്പനെ ശപിച്ചില്ലേ?
ആ.
കാരണം കൊതിപ്പിച്ചില്ലേ അത്തിമരം. അതുപോലെയാ നമ്മൾ ഓരോരുത്തരും കർത്താവിനെ ഇങ്ങനെ കൊതിപ്പിക്കും.
ഉം.
കർത്താവേ ഞാനിത് ചെയ്യാട്ടാ, ഞാനിത് ചെയ്യാട്ടാ, ഞാനിതുപോലെ ഫലം തരാട്ടാ.
ഉം. ഉം.
പക്ഷെ ഫലം തരാതെയാവുമ്പോ
ഉം.
അങ്ങനെ ഒരു കാര്യം വരും. അതാണ് ഈ അത്തിമരത്തിനെ പറ്റിയിട്ട് എനിക്ക് ഓർമ്മ വന്നത്. സിസ്റ്റർ എന്താ ഓർമ്മ വന്നത്?
അയ്യോ, സിസ് ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് അതിന്റെ ഒരു ഡെപ്ത് മനസ്സിലായി. ഈശോ, ഞാൻ ആദ്യം വിചാരിച്ചത് വെറുതെ അന്ന് ഈശോ ശപിച്ചു എന്നൊക്കെ. പക്ഷെ അതിനൊരു അർത്ഥം ഉണ്ടായിരുന്നു. ഇങ്ങനെ വെറുതെ പുറത്തേക്ക് ഇങ്ങനെ പുറമോടി കാണിച്ച് നിന്നു, ഈ കാപട്യം കാണിച്ച് നിന്നു, ഈ വെള്ളയടിച്ച് കുഴിമാടെന്നൊക്കെ പറഞ്ഞ പോലെ ഇതിലെന്തോ ഉണ്ടെന്നുള്ള രീതിയിൽ നിന്നു. പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ല ശരിക്കും. ഓ, thank you. അപ്പൊ അത് പറഞ്ഞു തന്നതിന് thank you. Reign the Holy Ruach Lord, reign forevermore.
Reign the Holy Ruach, Lord, reign forevermore. അത്തിമരങ്ങൾ പൂക്കുന്നില്ലേലും മുന്തിരികളിൽ കായ്കളില്ലേലും ആനന്ദിക്കും ഞാൻ കർത്താവിലെന്നും, ആനന്ദിക്കും ഞാൻ കർത്താവിലെന്നും.
ദൈവവിളി, ദൈവവചനം, ദൈവരൂഹ.
കൂട്ടത്തിൽ പഠിച്ച ഒരാൾ അന്വേഷിക്കുന്നു. എന്റെ കൂടെ
ദൈവവിളി,
കിട്ടിയോ? എല്ലാം കിട്ടിയോ?
ദൈവവചനം, ദൈവരൂഹ.
ഇറങ്ങാം.
നിങ്ങ നിൽക്കുന്നു. ഇനി നിങ്ങളുടെ നമ്പർ കൂടുമ്പോ ഞങ്ങളുടെ നമ്പർ കൂടും.
ഇങ്ങനെ ജീവിക്കുക, എല്ലാവരും നമ്പർ കൂടിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ജീവിക്കാൻ വയ്യ.
കഴിഞ്ഞ പ്രാവശ്യം.
ദൈവവിളി, ദൈവവചനം, ദൈവരൂഹ.